അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല. സിജോ സാറിന് കൊടുത്തോട്ടെ, മൈക്ക് കൊടുത്തോട്ടെ, ഒരു കൈയടിയും കൂടി.
Thank you sir, thank you very much. Ashok സാറിനെ സ്നേഹത്തോടെ ഓർക്കുന്നു. ആ, കൃഷ്ണകുമാർ സാറ് സാറ് നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഇച്ചിരി ചെറിയ കാര്യങ്ങളിലൂടെ പോകാം പോകാം. ഞാൻ നിങ്ങളോട് ത്രീ ടു വൺ സീറോ എന്ന് പറയുമ്പോൾ ഒരു തവണ കൈയടിക്കണം. Okay, three two one zero, very good. Three two one zero, fine. Three two one zero, Aaha, three two one zero കൊള്ളാമല്ലോ. ത്രീ ടു വൺ സീറോ അടിപൊളി. Three two one zero, three two one zero, three two one zero, three two one zero, three two two. എന്തോ ഒരു പാളിച്ച പറ്റി അല്ലേ? മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകത ഇതാണ്, ഒരു കാര്യങ്ങൾ ചെയ്ത് ട്യൂൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് ചെയ്യാൻ, അത് റിപ്പീറ്റ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി, അതിനെ ഓവർകം ചെയ്യുമ്പോഴാണ് നമുക്ക് മിടുമിടുക്കരാകാനായിട്ട് പറ്റുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെ ട്യൂൺഡാകാൻ പാടില്ല, എവിടെയെങ്കിലും ഒരു ചേഞ്ച് വരുത്തണം എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയും അതിൽ വ്യത്യാസം വരുത്തുകയും ചെയ്യുമ്പോഴാണ് മിടുമിടുക്കരാകുന്നത്. Three two one zero, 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 three two two. Okay, congrats, very good. അപ്പോൾ ചേഞ്ചസ് കൊണ്ടുവരാൻ നമുക്ക് പറ്റും, പക്ഷേ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഈ ശ്രമത്തിന് ഇതിൻ്റെ ഭാഗമാണ് കോവിലത്ത് ട്രസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാമായി എത്തിയിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഈ നാട്ടിൽ നിന്ന് വലിയ മേന്മകളും നന്മകളും ലോകത്തിനെമ്പാടും സംഭാവന ചെയ്ത നിങ്ങളുടെ മുതിർന്ന അച്ഛന്മാർ, സഹോദരങ്ങൾ നിങ്ങൾക്ക് തരുന്നൊരു വലിയ ഗിഫ്റ്റായിട്ട് ഞാനിതിനെ മനസ്സിലാക്കുന്നു. അത് ഉപയോഗിക്കേണ്ടത് നമ്മളുടെ കടമയാണ്, മിടുക്കാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്. ഇത്രയും ഈ ആക്ടിവിറ്റി ഇവിടെയുള്ള മുതിർന്ന ആളുകൾക്കാണ്. മക്കള്, കൊച്ചുമക്കള് ഒക്കെ ഉള്ളവർ മാത്രം ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. മക്കളോ കൊച്ചുമക്കളോ ഉള്ളവർ മാത്രം ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. ഓക്കെ ഓക്കെ അവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളിവിടെ ഇരുന്നോയെ. ഓക്കെ, ഇപ്പം ഈ ഇടയ്ക്കിരിക്കുന്ന നിങ്ങൾ ഇത്രയും പേരെ പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ പുറകിലേക്ക് പോയി പോയി ഒന്ന് അറേഞ്ച് ചെയ്തിരിക്കണം. ഞാൻ ഈ പിള്ളേരെ ഒന്ന് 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 മാത്രം ഒന്ന് നോക്കാനായിട്ടാണ്. Thank you very much for that. I am really sorry sorry. പുറകിൽ ഇരിക്കുന്ന മക്കള് ശ്രദ്ധിക്കുക.
ഞാൻ ഇരുപത്തിയഞ്ച് വരെ, ഇരുപത്തഞ്ചിന്ന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇരുപത്തി അഞ്ചിന്ന് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്.
കൗണ്ട് ഡൗൺ തീരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, നിങ്ങൾ ഇരിക്കുന്നതിന് തൊട്ട് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നതിന് തൊട്ട് മുമ്പിൽ ഒരു ഫ്രീ ചെയർ ഉണ്ടെങ്കിൽ that's yours. Okay, ready? Count down. Twenty five, Twenty four four twenty three three twenty two. നിങ്ങളുടെ തൊട്ട് മുമ്പിൽ ഒരു ഫ്രീ ചെയർ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടേതാണ്, നിങ്ങളുടെ മാത്രമാണ്. Okay, okay. Twenty, nineteen, eighteen, seventeen, sixteen, fifteen, fourteen. നേരെ മുന്നോട്ട് നോക്കണം. നോക്കണം ഒരു ചെയർ അവിടെ ഫ്രീ ആയിട്ട് കിടന്നാൽ ചാടി കയറി നോക്കണം. ഇടത്തോട്ടും വലത്തോട്ടും നോക്കരുത്, നേരെ മുന്നിലേക്ക് നോക്കണം. Okay, nineteen, eighteen, seventeen, sixteen, fifteen, fourteen, thirteen, twelve, eleven, ten, nine, eight, seven. തൊട്ട് മുമ്പിലോട്ട് നോക്കുക, ഒരു ഫ്രീ ചെയർ ഉണ്ടോ ചാടി കയറി എന്നുള്ളതാണ്. Because I you ready ready ten ten nine eight seven six six five four three two one one. Enough. Thank you very much for your wonderful okay participation. Thanks a lot. Very good, very good. Okay, അങ്ങനെ നമ്മൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകുന്നു. ആക്ടിവിറ്റി വളരെ സിമ്പിളാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു നമ്പർ തരും, അത് ഓർത്തിരിക്കണം. നിങ്ങളുടെ ഓർമ്മ ശക്തി പരിശോധിക്കാൻ പോകുന്നു കേട്ടോ. Okay okay. So you are number one, one, two, two, three, three, four, five, five, six, six. വേണ്ട, വൺ വൺ ത്രീ ത്രീ. മാറ്റി പറഞ്ഞാൽ ഓർമ്മയുണ്ടോ നോക്കാൻ പറ്റത്തുള്ളൂ. Three three four four five five six six one one two two three three four four five five six six four four. Number four four six six one one two two three three two two three three four four. Okay. Your number five five six six one one two two three three four four five five six six. Your number six six one one two two three three one one two two three three four four five five six six one one two two three three four four five five six six one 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 two two three three four four five five. ഇനി ഈ നമ്പർ കിട്ടാത്തവരൊക്കെ എഴുതിയിരിക്കാവോ? നമ്പർ കിട്ടാത്തവരൊക്കെ എഴുതിയിരിക്കാവോ? Okay, your number six. Okay, one one two two three four four. Your number five five. Your number six. Your number one one. Okay, ready ready. ഞാനിപ്പോൾ നിങ്ങൾക്ക് തന്ന നമ്പർ ഒന്നുകൂടെ പറയാൻ പോവാണ്. ആ നമ്പർ കിട്ടിയ ആളുകൾ മാത്രം ഒന്ന് എഴുന്നേറ്റിരിക്കണം. വൺ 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 എന്ന നമ്പർ കിട്ടിയ ആളുകൾ ഒന്ന് എഴുന്നേറ്റിരിക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. എഴുന്നേറ്റ് നിൽക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കോണം. എല്ലാവരെയും കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ഇരിക്കാം. നിങ്ങൾ ഈ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ബോധ്യപ്പെട്ടെങ്കിൽ ഇരിക്കാം. ആരൊക്കെയാണെന്ന് കണ്ട് ബോധ്യപ്പെട്ടെങ്കിൽ. ഓക്കെ, ടു ടു എഴുന്നേക്കാം, നോക്കാം, എഴുന്നേക്കാം, നോക്കാം. കണ്ടു ബോധ്യപ്പെട്ടാൽ ഇരിക്കാം. ത്രീ ത്രീ കണ്ടോ, ബോധ്യപ്പെട്ടോ, ഇരിക്കാം. Four four five five okay six six okay okay ഇപ്പൊ രണ്ട് പേര് പുതുതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർ മാത്രം ഒന്ന് എഴുതിയിരിക്കാമോ? ഓക്കെ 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 മോളു, your number five. Five. Okay, your number six. Six ഫൈവും സിക്സും കണ്ടല്ലോ, എഴുന്നേറ്റ ആളെ കണ്ടല്ലോ. ശരി ശരി. നിങ്ങളുടെ നോട്ട്ബുക്ക് എടുക്കും. നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു റൈറ്റിംഗ് പാഡ് തന്നിട്ടുണ്ട്, പെൻ തന്നിട്ടുണ്ട്. Okay, count down. Ten ten nine eight seven six six. First page എടുക്കണം, ഫസ്റ്റ് പേജ് എടുക്കണം. അതിൽ അതിൽ ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ വേണ്ട, പന്ത്രണ്ട് വരെ വേണ്ട, പതിനൊന്ന് വരെ താഴേക്ക് താഴേക്ക് നമ്പർ ഇടണം. വൺ ടു ഇലവൻ ഗ്യാപ്പ് ഇട്ട് എഴുതണം. ഏറ്റവും വേണ്ട പതിമൂന്ന് വരെ നമ്പർ ഇട്ടോ കേട്ടോ, പതിമൂന്ന് വരെ നമ്പർ ഇട്ടോ, താഴോട്ട് ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ നമ്പർ, ഒരല്പം ഗ്യാപ്പ് ഇട്ട് ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ. Count down. Ten ten nine eight seven six six five four three three two two one one enough. Okay, ready ready. ഇനി ഒന്നാമത്തെ നമ്പറിന് നേരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഫസ്റ്റ് ഒന്ന് ഒന്നെന്ന് എഴുതിയില്ലേ, വൺ എഴുതിയില്ലേ, അതിന് നേരെ നിങ്ങളുടെ പേരെഴുതണം. വൺ എന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പേരെഴുതണം. ഓക്കെ, എഴുതിയില്ലേ? ശരി. അടുത്ത ആക്ടിവിറ്റി is very simple. നിങ്ങളുടെ നോട്ട്ബുക്കിൽ ബാക്കി ആളുകളുടെ പേരും പേരും പേര് വേണം. അതാണ് ഈ ബാക്കി. നിങ്ങൾ ഒരു നമ്പർ കിട്ടി എഴുന്നേറ്റായിരുന്നല്ലോ, ഫൈവ് എന്നോ ഫോർ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റില്ലേ? കണ്ട് ബോധ്യപ്പെട്ടോളാം ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
അപ്പോൾ നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട ആളുകളുടെ പേര് നിങ്ങളുടെ നോട്ട്ബുക്കിൽ വേണം, മുഴുവൻ പേരുടെയും വേണം. ഒന്ന്. കണ്ടീഷൻ നമ്പർ ടു, ഈ ആക്ടിവിറ്റി തീരുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ പേര് മാത്രമേ എഴുതാവുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പേര് മാത്രമേ എഴുതാവുള്ളൂ. പക്ഷെ നിങ്ങളുടെ ബുക്കിൽ ഈ ആക്ടിവിറ്റി തീരുമ്പോൾ സെയിം നമ്പർ കിട്ടിയ എല്ലാവരുടെയും പേര് വേണം. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങളുടെ പേര് മാത്രമേ എഴുതാവുള്ളൂ, പക്ഷെ നിങ്ങളുടെ ബുക്കിൽ എല്ലാവരുടെയും പേര് കിട്ടുകയും വേണം. എന്ത് ചെയ്യും? ആ എക്സ്ചേഞ്ച് ചെയ്യും. ഓക്കെ, നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേര് എഴുതിയാൽ മതി. അത് ഒരു തവണ നിങ്ങളുടെ ബുക്കിൽ എഴുതി, ഇനി നിങ്ങളുടെ ബുക്കിൽ നിങ്ങളുടെ പേര് എഴുതേണ്ട കാര്യമില്ല, അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ബാക്കി പലരുടെയും ബുക്കിൽ നിങ്ങളുടെ പേര് എഴുതി കൊടുക്കണം. അപ്പൊ അവരെന്ത് ചെയ്തോളും? അവരുടെ പേര് നിങ്ങളുടെ ബുക്കിൽ എഴുതി തരും. അങ്ങനെ ഏറ്റവും ആദ്യം പത്ത് പേരുടെ പേര് നിങ്ങളുടെ സെയിം നമ്പർ കിട്ടിയ ആളുകളുടേതായിരിക്കണം. അങ്ങനെയുള്ള പത്ത് പേരുടെ പേര് എഴുതിയിട്ട് ഫ്രണ്ട് സീറ്റിൽ തൊട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുന്ന പതിനഞ്ച് പേരെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. മനസ്സിലായോ? ഫസ്റ്റ് കിട്ടുന്ന ആളെ മാത്രമല്ല, സെക്കൻഡ് കിട്ടുന്ന അങ്ങനല്ല, പതിനഞ്ച് പേരെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. പോട്ടെ, ആദ്യത്തെ ഈ രണ്ട് റോയിലായിട്ടിരിക്കുന്ന ഇത്രയും പേരെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ എത്ര പേരുടെ പേരുണ്ടായിരിക്കണം? മിനിമം പത്ത് പേര്. ആ പത്ത് പേരുടെ പ്രത്യേകത എന്താണ്? നിങ്ങളുടെ സെയിം നമ്പർ കിട്ടിയതായിരിക്കണം. റെഡിയാണല്ലോ? അപ്പോൾ നിങ്ങൾ എഴുന്നേക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ടേ എഴുന്നേക്കാവുള്ളൂ. എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തോണം. അല്ല, നിങ്ങളുടേതായിട്ട് കിട്ടിയ സാധനങ്ങൾ, ഈ ഫയലും പൗച്ചും അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തോണം. ഓക്കെ, അതുകൊണ്ട് വേണം പോകാൻ. പോകാൻ തിരിച്ചു വരുമ്പോൾ ഇത് വേറെ ആൾക്കാരുടെ സീറ്റാവും. Ready ready one two three go go go. പത്ത് പേരുടെ പേരായി. ആ കണ്ടോ, വെരി ഗുഡ് വെരി ഗുഡ്. പത്ത് പേരുടെ പേരുമായി ആദ്യത്തെ ആളെത്തി കഴിഞ്ഞു. ആ അവർക്ക് സ്റ്റേജിലേക്ക് കയറിയിരിക്കാം. സ്റ്റേജിലേക്ക് ആദ്യത്തെ ആറോ ഏഴ് പേർക്ക് ചാൻസ് ഉള്ളൂ, ചാടി കയറിയിരുന്നു. എട്ട് പേർക്ക് ചാൻസ് ഉള്ളൂ, ചാടി കയറിയിരുന്നു. Make it fast, make it fast. പത്ത് പേരുടെ പേരായാൽ ഓടിച്ചാടി വരാം, സ്റ്റേജിൽ കയറിയിരിക്കാം. ആദ്യത്തെ നാല് പേര് കയറി ഇരുന്ന് കഴിഞ്ഞു. ആദ്യത്തെ നാല് പേര് കയറി ഇരുന്ന് കഴിഞ്ഞു. ആ, നിന്നു നിന്നു. Okay okay, thank you. Please come back to seat. സീറ്റുകളിലേക്ക് തിരിച്ചു വരാം. ഏറ്റവും അവസാനം സീറ്റിൽ എത്തുന്ന ആളെ നമ്മൾ പ്രത്യേകമായി പരിചയപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സീറ്റ് വേഗം ഓക്യുപ്പൈ ചെയ്യുക. Count down twenty five, twenty four, twenty three, twenty two, twenty one, twenty, nineteen, eighteen, seventeen, sixteen, fifteen. ഓടിച്ചാടി വേഗം വരുന്നു.
ആ നമുക്ക് ചേർക്കാം. ഓക്കെ ഓക്കെ മക്കളൊരു കഴിഞ്ഞ നമ്പർ ഫോറും ത്രീയും. ആ ആ okay, ready ready. Ten, nine, eight, seven, six, six, five, four, three, two, one. Okay, thank you very much. നന്നായിട്ട് കഴിച്ച് നന്നായിട്ട് കഴിച്ച്. Okay, thank you very much. നിങ്ങൾ വളരെ നന്നായിട്ട് ആക്ട് ചെയ്തു, കൺഗ്രാലേഷൻസ്. അങ്ങനെങ്കിൽ ഇവിടെ ഒരു അല്പം കൺജസ്റ്റഡ് ആയതുകൊണ്ടാണ് ഇവരെ മാത്രമായിട്ട് നമ്മൾ ലിമിറ്റ് ചെയ്ത്. ഇവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. എഴുന്നേൽക്കാം, ഓരോ ചോക്ലേറ്റ് എടുക്കാം. ഏറ്റവും ബാക്കിൽ സീറ്റുണ്ട്, സീറ്റിലേക്ക് പോകാം. കൺഗ്രാലേഷൻസ്. ഓക്കെ ഓക്കെ മക്കളെ ബാക്കിലെ സീറ്റിലോട്ട് പോയിക്കോ. ഓക്കെ, ബാക്കിൽ കിട്ടുന്ന സീറ്റിലോട്ട് പോയിരിക്കും കേട്ടോ. Okay, thank you, congratulations, congrats, congrats, congrats. ഇവിടെ ആൺകൊച്ചുങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഇവിടെ വന്നായിരുന്നല്ലോ, തിരിച്ചു പോയോ? അപ്പാ ഇവിടെ വന്ന ആരൊക്കെയായിരുന്നു ഇവിടെ? ആ ഓടിയോ. ആ ആ ഓക്കെ, കൺഗ്രാറ്റ്സ്. ആരാ എൻ്റെ അടുത്ത് സാറേ ഞാനിവിടെ കയറിക്കോട്ടെ എന്ന് ചോദിച്ചാരായിരുന്നു? അപ്പൊ ഓടിയോ, ഓടിയോ, ഓടിയോ. ഓക്കെ, മിടുക്കൻ, very good, congrats. Okay okay. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു നിങ്ങളിവിടെ ഈ ഇതിപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ ഞാനിങ്ങനെ പേരെഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ തലപൊക്കി തലപൊക്കി ഇങ്ങനെ നോക്കി. ആ ഓക്കെ ഓക്കെ നമ്മൾ കണ്ടോ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവരെ കൊണ്ട് പേര് ആദ്യം എഴുതിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ready one two three go എന്ന് പറയുമ്പോൾ ചാടി എഴുന്നേറ്റ്. അവരെ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഓടി അവരിരുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവരവിടെ ഇല്ല. കാര്യം എന്താ? അവർ നമ്മളെ ഉദ്ദേശിച്ചിട്ടില്ല, അവർ വേറെ ആരൊക്കെയാണ് ഉദ്ദേശിച്ചത്. ലൈഫ് ഇങ്ങനെയാണ്. ഈ ടെൻത്തിലും ലെവൻത്തിലും ട്വൽത്തിലും ഒക്കെ പഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്ന കോലേണേഴ്സ്, സഹപഠിതാക്കൾ, അവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ തിക് ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്യുമ്പോൾ പിയർ പിയർ പ്രഷറിൽ പെട്ടു പോകാൻ പാടില്ല. അവള് എഞ്ചിനീയറിങ്ങിന്, ഞാനും അതല്ല. അവന്മാരെല്ലാരും ഞാനും അതല്ല. ഞാൻ എന്താകണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. രണ്ട്, കൂട്ടത്തിൽ നിന്ന് പലരും പലരെ കൊണ്ട് പേരെഴുതിച്ചു. പത്ത് എന്നൊരു നമ്പർ ആയപ്പോ ചില ആളുകൾ അവിടുന്ന് സ്കൂട്ടായി. അവരോടി സ്റ്റേജ് വന്നു, അവർ ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് പോയി.
ലൈഫ് ഇങ്ങനെയാണെന്ന് ഓർത്തോണം. ഓരോരുത്തരും അവരവരുടെ അച്ചീവ്മെന്റ്സിന് വേണ്ടിയിട്ട് ഓടും. നിങ്ങൾ എടി ഒന്ന് പേരെഴുതിയിട്ട് ഓടി എന്ന് പറയുമ്പോൾ പിന്നെ കാണാം എന്ന് പറയുന്നു. ഒരു ചോക്ലേറ്റിന് വേണ്ടി ഇതാണ് ഓട്ടമെങ്കിൽ ലൈഫ് പിടിക്കാൻ വേണ്ടി ഇതിലും വേഗത്തിൽ ആളുകൾ ഓടും. അതുകൊണ്ട് അവരെയും ഇവരെയും നോക്കി നിന്ന് സ്വന്തം ലൈഫ് നഷ്ടപ്പെടരുത്. മൂന്നാമത്തെ കാര്യം, ഇങ്ങനെ ഓടിപ്പോയെടുത്ത് അവരെ കൊണ്ട് പേരെഴുതിക്കാൻ വേണ്ടി ചില ആളുകൾ ഓടി ഇവിടെ വന്നു വന്നു വന്നപ്പോൾ അവരെ കണ്ടില്ല. കാണാഞ്ഞപ്പോഴാണ് നമ്മൾ ക്രൈസിസിൽ പെടുന്നത്. ഉദ്ദേശിക്കാത്ത കാര്യം നട നടന്ന കാര്യം അല്ല, നടക്കണമെന്ന് ഉദ്ദേശിച്ച കാര്യം നടക്കാതെ പോകുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാകും, ഒരു ക്രൈസിസ് ഉണ്ടാകും. ആ സമയത്താണ് നമ്മൾ നമ്മുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിയുന്നത്, നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ആളോടൊക്കെ ചോദിച്ചു, നാലാണോ നീ, നാലാണോ ഞാൻ നാലാ, നീ നാലാണോ? പലരോടും നമ്മൾ ചോദിച്ചു തുടങ്ങി. അങ്ങനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം what you have, നിങ്ങൾക്ക് എന്തുണ്ട് എന്നതിലാണ് നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നത്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാവുന്നത്. അപ്പന് എന്തുണ്ട് എന്നുള്ളതിലല്ല, അമ്മയ്ക്ക് എന്തുണ്ട്, സഹോദരങ്ങൾക്ക് എന്തുണ്ട്, അതിലൊന്നുമല്ല നിങ്ങൾക്ക് വിശ്വാസം കൊടുക്കാൻ പറ്റുന്ന കാര്യം. What you have, നിങ്ങൾക്ക് എന്തുണ്ട്, അതാണ് നിങ്ങളുടെ അതാണ് നിങ്ങളുടെ ട്രൂ വെൽത്ത്. അതിൽ വിശ്വസിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ ഓടി നടന്നു നാലും മൂന്നും രണ്ടും ഒക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ നമ്പറുകൾ നിങ്ങൾക്ക് കിട്ടി. ആൻഡ് തേർഡ് തിങ്, മക്കളുടെ നമ്പർ എത്രയായിരുന്നു? One one. പേര് അഭിനവ്. അഭിനവിന്റെ നമ്പർ വൺ. അഭിനവ് നടന്ന കൂട്ടത്തിൽ എന്നെ കണ്ടുമുട്ടി. എൻ്റെ നമ്പർ വൺ ആണ്. ഞാൻ എൻ്റെ ബുക്ക് അങ്ങോട്ട് കൊടുത്തു, അഭിനവിന്റെ ബുക്ക് ഇങ്ങോട്ട് മേടിച്ചു. ഞങ്ങൾ തമ്മിൽ പേരെഴുതി. പേരെഴുതി കഴിഞ്ഞിട്ട് അഭിനവ് അങ്ങോട്ട് നടന്നു. അങ്ങോട്ട് നടന്ന അഭിനവ് പറഞ്ഞതൊക്കെ വൺ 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 ആണോ വൺ ആണോ എന്നാണ്. ഞാൻ ഇങ്ങോട്ട് നടന്നു. ഇങ്ങോട്ട് നടന്ന് ഞാൻ ചോദിച്ചത് എന്താണ്? വൺ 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 എന്നാണ്. സത്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? രണ്ടുപേരും ഒരു വണ്ണിനെയല്ലേ അന്വേഷിച്ചത്? എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് പോയിക്കൂടായിരുന്നു? ഞാൻ മുമ്പ് പറഞ്ഞതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ടൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ സെയിം വേവ് ലെങ്തിലുള്ള ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റണം, അവരോടൊപ്പം പറക്കാനായിട്ട് പറ്റണം. അപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ അച്ചീവ്മെന്റ്സ് ഉണ്ടാകും. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരുമിച്ച് നിന്ന ചില ആളുകളുണ്ടായിരുന്നു. ഞാൻ കണ്ടു അവിടെ ഒരു കൂട്ടം കൂട്ടം, ഇവിടെ ഒരു കൂട്ടം കൂട്ടം, അവർ അവർ അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേഗത്തിൽ കാര്യങ്ങൾ എഴുതാനായിട്ട് പറ്റി. സത്യത്തിൽ സത്യത്തിൽ നമ്മൾ മറന്നു പോകുന്ന, നമ്മൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ അവൈലബിൾ ആയ റിസോഴ്സസ് ഉണ്ട്. ആ റിസോഴ്സസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ മിടുക്ക്. ലഭ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാതി പറയുന്നതാണ് ഈ പ്രായത്തിൽ നമ്മുടെ സാധാരണ രീതി.
അച്ഛനെന്നെ ആ സ്കൂളിൽ കൊണ്ട് ചേർത്തോണ്ടല്ലേ, ഇവിടെ ആയതുകൊണ്ടല്ലേ, ഞാൻ ഡൽഹിയിലെങ്ങാനോ ഡൂം സ്കൂളിലെങ്ങാനോ എന്നെ ചേർത്തിരുന്നെങ്കിൽ ഞാനിപ്പം. നിങ്ങൾ എവിടെയാണോ അവിടെ പെർഫോം ചെയ്യാനായിട്ട് പറ്റണം. അവിടെ എന്തൊക്കെ അവൈലബിൾ ആണ് എന്ന് ചെക്ക് ചെയ്യാൻ പറ്റണം. സത്യത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വളരെ മിടുക്കനായിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് പറയാണ്, സാർ ആ മൈക്രോഫോൺ ഒന്ന് തരുമോ? ഞാൻ മൈക്രോഫോൺ തരുമ്പോൾ നിങ്ങൾ പറയാണ് ഹലോ, ഒന്ന് എന്ന് നമ്പർ കിട്ടിയ ആളുകളെ ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് വന്നാൽ ഉപകാരമായിരുന്നു. എല്ലാ നമ്പർ വൺ ഇവിടെ വന്നേനെ, കാര്യങ്ങൾ വേഗത്തിൽ നടന്നേനെ, ഈ അലയേണ്ട കാര്യമില്ലായിരുന്നു. അതല്ലെങ്കിൽ ഒരാൾ ചാടി എഴുതിട്ട് എല്ലാവരും എന്താ അഞ്ചെന്നുള്ളവരിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേരെഴുതായിരുന്നു, കാര്യം നടന്നു പോയേനെ. സോ ഡിയർ ഫ്രണ്ട്സ്, അവിടെ വട്ടം കൂടിയതിൻ്റെ അകത്ത് ഒരാളുടെ ഇനിഷ്യേഷൻ, ഒന്നോ രണ്ടു പേരുടെ ഇനിഷ്യേഷൻ. ഇവിടെ വട്ടം കൂടിയ ആളുകളെ ചില ആളുകളുടെ ചിന്തയാണ് കൂടിച്ചതെങ്കിൽ നമുക്ക് കിട്ടാതെ പോയതാണെങ്കിൽ അത്തരം ഉദാഹരണങ്ങളിൽ നിന്ന് പഠിക്കാൻ നമുക്ക് പറ്റണം. അതിന് വേറെ സമയം കാത്തിരിക്കേണ്ട. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പേരിന് നേരെ നിങ്ങളുടെ സിഗ്നേച്ചർ ഇട്ടേ, നിങ്ങളുടെ പേരിന് നേരെ നിങ്ങളുടെ സിഗ്നേച്ചർ ഇട്ടേ. കിട്ടോ കിട്ടോ? ഓക്കെ ഓക്കെ. ഇനി എന്ത് വേണം? ഇനി എന്ത് വേണം? ബാക്കി നിങ്ങളുടെ സെയിം നമ്പർ കിട്ടിയ എല്ലാവരുടെയും സിഗ്നേച്ചർ വേണം. ഇത്തവണ മിനിമം പന്ത്രണ്ട്, മിനിമം പന്ത്രണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പത്ത് പേരുടെ പേരെ കാണത്തുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ മൈക്രോഫോൺ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കാറിക്കൂവി പറയാം. ഈ രണ്ട് കാര്യങ്ങൾ ബാൻ ചെയ്തിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ബാൻ ചെയ്തിരിക്കുന്നു. അതല്ലാതെ വേറെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ഒക്കെ വിചാരിച്ചിട്ട് നിങ്ങളുടെ ടീമിലുള്ളവരെ ഒരുമിച്ച് കൂട്ടിയിട്ട് സിഗ്നേച്ചർ മേടിച്ചിട്ട് ready one two three go. ഒറ്റ മിനിറ്റ് സമയമുള്ളൂ. ഒറ്റ മിനിറ്റ് സമയം സമയം ഒറ്റ മിനിറ്റ് സമയം സമയം ഒറ്റ മിനിറ്റ് സമയം സമയം ഒറ്റ മിനിറ്റ് സമയം സമയം. പന്ത്രണ്ട് സിഗ്നേച്ചർ കിട്ടിയെങ്കിൽ ഓടി വരാം. പന്ത്രണ്ട് സിഗ്നേച്ചർ കിട്ടിയവർക്കൊക്കെ ഓടി വരാം, ഓടി വരാം, ഓടി വരാം. Very good. ആദ്യത്തെ ആളെത്തിക്കഴിഞ്ഞു, ആദ്യത്തെ ആളെത്തിക്കഴിഞ്ഞു, ഓടിപ്പോരെ. രണ്ടാമത്തെ ആളെത്തിക്കഴിഞ്ഞു, വേഗം പോരെ.
വേഗം പോരെ, വേഗം പോരെ, വേഗം പോരെ. പന്ത്രണ്ട് സിഗ്നേച്ചർ കിട്ടിയെങ്കിൽ ഓടി വരാം. പന്ത്രണ്ട് സിഗ്നേച്ചർ. ഇതുവരെ മുപ്പത്തിയാറ് പേര് വന്നു. Very good, congrats. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സ്കോർ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഇതിൽ ആൽഫബറ്റ്സ് ഒന്നുമില്ലാതെ ചില ആൾക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് ആൽഫബറ്റോട് കൂടി വൺ ടു ത്രീ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മൊത്തം ആറ് ആറ് കാറ്റഗറിയിലായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്നുള്ള ഒരല്പം മുമ്പ് അല്പം ശേഷം പറയാം. പറയാം ഏതായാലും ഏതായാലും ആൽഫബറ്റ്സ് ഒന്നും ഇല്ലാതെ നമ്പർ കിട്ടിയ ആളുകൾ, വൺ ടു ട്വൽവ് കിട്ടിയ ആളുകൾ എഴുതിയിരിക്കാവോ? Without alphabets one to twelve കിട്ടിയ ആളുകൾ. ഓക്കെ, ഇവർ ഫ്രണ്ടിലേക്ക് വരണം. ഇവർക്കുള്ള ചോക്ലേറ്റ്സ് റെഡിയാണ്. വൺ ടു ട്വൽവ് ട്വൽവ് ഒറ്റ ലൈനായിട്ട് നിൽക്കണം, ഒറ്റ ലൈനായി. One to twelve without alphabets one to twelve കിട്ടിയ ആളുകൾ. ഓക്കെ, ഇനി ഞാൻ നിങ്ങളുടെ ബേസിക് ആയിട്ടൊരു നമ്പർ തന്നില്ലായിരുന്നോ? ആ നമ്പർ ചോദിക്കാമോ? വൺ നമ്പർ കിട്ടിയ ഒരു കൈ വെക്കൂ. One one nobody from one. Two two ടൂവിൽ നിന്ന് എത്ര പേരുണ്ട്? നാല് പേര്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കും. ഓക്കെ, ഓക്കെ ത്രീ ത്രീ നിങ്ങൾ അടുത്തടുത്ത് നിൽക്കൂ. ത്രീ ഓക്കെ, ഇപ്പുറത്ത് നിൽക്കും. ഓക്കെ, ഫോർ ഫോർ ഓക്കെ, ഇപ്പുറത്ത് നിൽക്കും. Five five okay, six six. ഇപ്പം മോളുടെ നമ്പർ എത്ര? വൺ ആണ്. ഓടിച്ചില്ല, വൺ ആണോ? വൺ അവിടെ അല്ലേ? അല്ല, നിങ്ങൾ ടു ആണല്ലേ? അപ്പൊ അപ്പൊ അങ്ങേറ്റത്ത് നിൽക്കും. ഓക്കെ, മോൻ എഴുതി നമ്പർ എത്ര? നമ്പർ അതല്ല, ഈ നമ്പർ അല്ല മോൻ ഏറ്റവും ആദ്യം തന്ന നമ്പർ. ഞാൻ one two three four five six എന്ന് പറഞ്ഞ സിക്സ് എന്തി? സിക്സ് എന്തി? മോൻ മാത്രം. ആ, ഓക്കെ, റെഡി. അപ്പോൾ വൺ എന്നുള്ള എത്ര പേരുണ്ട്? രണ്ട് പേരുണ്ട്. ഓക്കെ, ടു നാല് പേരുണ്ട്. ത്രീ ത്രീ രണ്ട് പേരുണ്ട്. Four four okay, five five six six. മോളെ എല്ലാവർക്കും ഓരോ ചോക്ലേറ്റ് കൊടുക്കണം കേട്ടോ. നിൽക്കുന്ന എല്ലാവർക്കും ഓരോ ചോക്ലേറ്റ് കൊടുത്തേ. Okay okay ready. ഇവർക്ക് ഈ ചോക്ലേറ്റ്സ് കൊടുക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, വൺ എന്ന ഗ്രൂപ്പിൽ വൺ എന്ന നമ്പർ കിട്ടിയ മിനിമം പന്ത്രണ്ട് പേരുണ്ട്. ചിലപ്പോഴാണ് പതിമൂന്ന് കണ്ടേക്കാം, എന്തായാലും പതിനൊന്ന്. ഈ വൺ വൺ എന്ന ഗ്രൂപ്പിൽ പോയിട്ട് ഒരു ഗ്രൂപ്പ് സെറ്റ് ചെയ്തിട്ട് സിഗ്നേച്ചർ മേടിച്ച് എനിക്ക് പന്ത്രണ്ട് എണ്ണം കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ സഹായം കൊണ്ട് ആ പന്ത്രണ്ട് നേടിയിട്ട് ഓടിപ്പോകുന്ന രണ്ട് പേർ. അവർ ഓടിപ്പോന്നപ്പോൾ ബാക്കി പത്ത് പേരിൽ കുറേ അധികം ആളുകൾ സിഗ്നേച്ചർ കിട്ടിയില്ല കേട്ടാ.
അവിടെ ഒരു നാല് പേര് ഓടിപ്പോന്നു ഗ്രൂപ്പ് നമ്പർ ടൂവിൽ നിന്ന്. ബാക്കി എട്ട് പേര് സങ്കടത്തോടെ അവരെ നോക്കി, ഇതോടൊന്ന് ഇട്ടിട്ട് പോകാവോ? പിന്നെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആ- ആ- ആഗ്രഹിച്ചു പോയിരുന്നു, ഏതെങ്കിലും ഒരു ടീം മുഴുവൻ പേരും ഒരുമിച്ച് ഇവിടെ എത്തിയിരുന്നെങ്കിൽ എന്ന്. അവിടെയാണ് ടീം വർക്ക് ഉള്ളത്. ശരിയാണ്, നമുക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. പക്ഷെ അതോടൊപ്പം ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പഠിക്കണം പഠിക്കണം കാരണം ഇത് അങ്ങനൊരു കാലമാണ്. ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോകത്തില്ല, ഒരു ആക്ടിവിറ്റി നന്നായിട്ട് പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പഠിക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യാനായിട്ട് പഠിക്കണം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ കൂടെ ചേർത്ത് നിർത്താൻ പഠിക്കണം. ഞാൻ മാത്രം വിൻ ചെയ്യുന്ന സംവിധാനമല്ല വേണ്ടത്, നമുക്ക് ഒരുമിച്ച് വിൻ ചെയ്യുന്ന സംവിധാനം വേണം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ടെസ്റ്റിൽ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യം എന്താ? അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി, അവരുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കി, അവരുടെ കൊച്ചുമക്കളുടെ കാര്യങ്ങൾ നോക്കി പോയാൽ മതിയായിരുന്നു. അതിനപ്പുറത്ത് ഈ നാട്ടിൽ വലിയ നന്മ ഉണ്ടാകണമെന്നുള്ള അവരുടെ വലിയ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റണം. അതല്ലേ വേണ്ടത്? വേണ്ടത് Thank you. Please be seated.